Good morning. സ്പന്ദനത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ കിക്ക് ബോക്സിങ്ങിന്റെ പുതിയൊരു കോമ്പിനേഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. സോ കോമ്പിനേഷന്റെ പേര് ക്രോസ് സ്വിച്ച് ബോഡി കിക്ക് ആണ്. സോ അതായത് റൈറ്റ് സ്ട്രേറ്റ് പഞ്ച് ചെയ്യുക, then switch kick with your left leg on to your body. ഇതായിരിക്കും നമ്മൾ ഫസ്റ്റ് കോമ്പിനേഷൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ആ കോമ്പിനേഷൻ, അതായത് right straight switch body kick എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ള കാര്യം നോക്കാൻ പോകുന്നത്. So first one right kick, sorry right punch. Fighting stance നിൽക്കുക, full guard position. From here cross ആണ്, one. Okay, so fighting stance, cross. Now ഈ പഞ്ച് ചെയ്ത ശേഷം നമ്മൾ ഇമ്മീഡിയറ്റ്ലി കാല് സ്വിച്ച് ചെയ്യും. കാല് ജസ്റ്റ് ഒന്ന് ഷഫിൾ ചെയ്യുക, സ്വിച്ച്. അതായത് നമ്മളിപ്പോൾ ഓർത്തഡോക്സ് സ്റ്റാൻസിലാണ് നിൽക്കുന്നത്. സോ നമ്മളെ ലെഫ്റ്റ് ലെഗ് ആയിരിക്കും ഫ്രണ്ടിൽ നിൽക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് സ്വിച്ച് ചെയ്ത് റൈറ്റ് ലെഗ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും. Then left leg വെച്ചാണ് നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഹിറ്റ് ചെയ്യുമ്പോൾ സെയിം റൈറ്റ് കിക്ക് നമ്മൾ എങ്ങനെ ചെയ്തോ അതേപോലെ തന്നെയാണ് നമ്മൾ ലെഫ്റ്റ് കിക്കും ചെയ്യാൻ പോകുന്നത്. ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഞ്ച് ചെയ്ത ശേഷം സ്വിച്ച് ചെയ്തിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ അത് സ്വിച്ച് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് സി, ഫൈറ്റിംഗ് സ്റ്റാൻസിൽ നിൽക്കുക, കാല് ഫൈറ്റിംഗ് സ്റ്റാൻസിൽ തന്നെ. Now from here ഈ കാല് സ്വിച്ച് ചെയ്യുക, ജസ്റ്റ് ലൈക്ക് this. Now പലവരും കാല് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു മിസ്റ്റേക്ക് കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വിച്ച് ചെയ്യാൻ നോക്കും. സോ അത് ആ ടെക്നിക്ക് കറക്റ്റ് അല്ല. ഓക്കെ, നേരെ സ്വിച്ച് ചെയ്താൽ നമുക്ക് ഇവിടെ നിന്ന് കാല് ലിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കാല് സൈഡിലോട്ടായിരിക്കും സ്വിച്ച് ചെയ്യാൻ നോക്കുന്നത്. So from here like this, ഇങ്ങോട്ട്. അല്ലാതെ ഈ പൊസിഷനിൽ നിന്ന് സ്ട്രെയിറ്റ് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, കിക്ക് ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, സോ ഫൈറ്റിംഗ് സ്റ്റാൻസ് നിൽക്കുക, ഗാർഡപ്പ് ചെയ്യുക, ഇവിടെ നിന്ന് switch. Now from here same kick ചെയ്യുമ്പം നിങ്ങൾ shin, middle shin to lower shin ആ ഒരു ഏരിയ തന്നെ കൊള്ളിക്കാൻ നോക്കുക. കൈ ലെഫ്റ്റ് കൈ സ്വിങ് ചെയ്യുക, റൈറ്റ് ഹാൻഡ് ഗാർഡിൽ വയ്ക്കുക and hit with your shin, come back. Okay, one more time, fighting stance നിൽക്കുക, switch, kick, come back. One more time, come back. One more time, switch, kick, come back. So first one cross മാത്രം ചെയ്യുക, cross, go. One more time, one more time, again. Okay, now നമ്മൾ സ്വിച്ച് ചെയ്യാൻ പോകുന്നത്, കാല് സ്വിച്ച് ചെയ്യണം. സ്വിച്ച് മാത്രം ചെയ്താൽ മതി, കിക്ക് ചെയ്യണ്ട. ഓക്കെ, now cross, cross മാത്രം ചെയ്യുക, then switch, switch. One more time, cross and switch, cross, switch. One more time, cross and switch, switch. Now from here left body kick hit ചെയ്യുക. Okay, again one more time, switch ചെയ്ത്, switch, kick. One more time, switch, kick. One more time, switch, kick. Okay, നമ്മൾ ഇനി ഫുൾ കോമ്പിനേഷൻ ഒരുമിച്ച് എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. Okay, so first one cross, switch, then body kick, left body kick. Okay, go.
One more time, go. Okay, switch ചെയ്യുമ്പം കാല് സൈഡിലോട്ട് സ്വിച്ച് ചെയ്യുക. Then from here hips ഇടണം. ലെഫ്റ്റ് ലെഗ് വെച്ച് നമ്മൾ ഹിറ്റ് ചെയ്യുമ്പം ഹിപ്സ് നമ്മൾ അതിന്റെ കൂടെ ഇടണം. ലെഫ്റ്റ് കൈ swing ചെയ്യും. Go. One more time, go. Hit ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബോഡി ലെവലിൽ തന്നെ ഹിറ്റ് ചെയ്യാൻ നോക്കണം. Go. Again. One more time, one more time, go. Nice. Last one. So നമ്മളിപ്പോൾ ചെയ്ത combination, that is right straight switch body kick, നമ്മൾ എങ്ങനെയാണ് പാഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. സോ ക്രോസ് മാത്രം ചെയ്താൽ easy. Come on, nice, right, nice. One more time, one more time. Yeah, now cross ചെയ്തിട്ട് സ്വിച്ച് ചെയ്യാം. Okay, go. One more time, നേരെ സ്വിച്ച് ചെയ്യാം. ഗോ. കുറച്ചുകൂടെ ആ റൈറ്റ് കാൽ കുറച്ചുകൂടെ ഫ്രണ്ടിൽ വരണം. Come on, yeah. Now from that position left kick വരാം. ഓക്കെ, ക്രോസ് സ്വിച്ച് കിക്ക്. ആ, കുറച്ചുകൂടെ ഒന്ന് ബാക്കിലോട്ട്. Again cross switch kick. Switch ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ബാക്കിലോട്ട് പോകും, കുറച്ചുകൂടെ ഒന്ന്. Come on, go. One switch, come on. ആ, nice. One more time, cross switch kick. Nice. Come on, hey hey, come on. കുറച്ചുകൂടെ സ്പീഡിൽ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. Nice. Come on, one more time. One switch kick. Nice. One cross switch kick. 1 2 3. Last one. 1 2 and 3. ഇപ്പം നമ്മൾ ചെയ്ത combination, that is right straight switch body kick, നമ്മൾ ആക്ച്വലി ഫൈറ്റിൽ അല്ലെങ്കിൽ റിങ്ങിൽ നിൽക്കുമ്പം എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാന്നുള്ള കാര്യത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ, നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഷിൻ ഗാർഡ് ഇടുക എല്ലാവരും, സേഫ്റ്റിക്ക് വേണ്ടിയാണ്. ഓൾവേസ് കിക്ക് ബോക്സിങ് ചെയ്യുമ്പോഴത്തേക്കും പാർട്ട്ണറിൻ്റെ കൂടെ ചെയ്യുമ്പം always use your shin guards and gloves. Okay, first one, cross switch body kick. One more time, cross switch body kick. Okay, now me. Cross switch body kick. One more time, cross switch body. One, go. 1 2 3. 1 2 3. One more time. One switch kick. Nice. One switch kick. Come on. One switch kick. Again. One switch kick. Come on. One switch kick. Nice. One switch kick. One more time. One switch kick. And one switch and kick. So ഇന്ന് നമ്മൾ ചെയ്ത കോമ്പിനേഷൻ്റെ പേരാണ് right straight switch body kick. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ് കിക്ക് ബോക്സിങ് ചെയ്യുമ്പോഴത്തേക്കും.
നമ്മളതിൽ കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അഗെയിൻ ഇഞ്ചുറീസിൻ്റെ കാര്യങ്ങളാണ്. നിങ്ങൾ പാഡ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും, പാർട്ട്ണർ പാഡ് വർക്ക് ഡ്രിൽ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ കിക്ക് ചെയ്യുമ്പോൾ ചിലപ്പം നിങ്ങളെ പാർട്ട്ണറിൻ്റെ ഷിൻ കയറി നിങ്ങളെ എൽബോയിൽ കൊള്ളാനുള്ള സാധ്യത ഉണ്ട് വൈൽ പാഡിങ്. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഷിൻ ഗാർഡ് യൂസ് ചെയ്യുക, പ്രോപ്പർ ഗ്ലൗസ് യൂസ് ചെയ്യുക ആൻഡ് പ്രൊഫഷണൽ ഗൈഡൻസ് തന്നെ യൂസ് ചെയ്യണം. സോ ഇഞ്ചുറി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. സോ ബേസിക്കലി മാക്സിമം ഇഞ്ചുറി ഒഴിവാക്കി നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നല്ലൊരു പ്രൊഫഷണൽ ഡോജോയിൽ പോവുക ആൻഡ് വർക്കൗട്ട് ഓവർ there.
സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കണക്റ്റിംഗ് ടു the spirit എനർജിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എനർജി കൊണ്ട് ഒരു കോൺഷ്യസ്നെസ് എവിടെയുണ്ടായാലും അതെല്ലാം ഒരു സ്പിരിറ്റായിട്ട് കൺസിഡർ ചെയ്യാം എന്നുള്ളതാണ് സത്യം. സ്പിരിറ്റുകൾക്ക് എനർജിയുണ്ട്, എനർജി കൊണ്ട് സ്പിരിറ്റുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. അപ്പോൾ പലരും പല കാര്യങ്ങളിലും സംസാരിക്കുമ്പോൾ എന്നോടൊപ്പം ഒരു സ്പിരിറ്റും ഉണ്ട് എന്ന് പറയാറുണ്ട്. അവരുദ്ദേശിക്കുന്നത് മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളെക്കുറിച്ചൊക്കെയാണ് എന്നാണ് സത്യം. ഈ ആത്മാക്കളുടെ കാര്യം പറയുമ്പോഴും അതും ഒരു സ്പിരിറ്റാണ്. പക്ഷേ ആകെ മൊത്തം നമ്മളെല്ലാം ആലോചിച്ചൊക്കെ വരുമ്പോൾ ഒരു സ്പിരിറ്റിനെ കുറിച്ച് മാത്രമാണ് എപ്പോഴും ഡിസ്കഷനിൽ വരിക. അത് ആത്മാക്കളെക്കുറിച്ച് തന്നെയാണ്. മരിച്ചുപോയ ആത്മാക്കൾ, പ്രത്യേകിച്ചും ജീവിച്ചിരിക്കുന്ന ആത്മാക്കളുമല്ല, മരിച്ചുപോയ ആത്മാക്കളുടെ സ്പിരിറ്റിനെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കാനിട വരിക. സ്പിരിറ്റ് ഇത് മാത്രമല്ല, മരിച്ചുപോയ ആത്മാക്കളുടെ സ്പിരിറ്റും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആത്മാക്കളുടെ കോൺഷ്യസ്നെസ്സും ഇനി മറ്റുള്ള ക്രിയേറ്റഡ് ആയിട്ടുള്ള പല എനർജി കോൺഷ്യസ്നെസ്സുകളും ഇവയെല്ലാം സ്പിരിറ്റുകൾ തന്നെയാണ്. സാധാരണഗതിയിൽ നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം വരികയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു കോൺഷ്യസ്നെസ് വരുമ്പോഴാണ് അവ ഉപദ്രവകാരികളായിട്ടുള്ള സ്പിരിറ്റ് എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ എന്താണ് സ്പിരിറ്റ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടാതെ ഇവയെ ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റേക്കിയിലൂടെ ഇവയെല്ലാം ഹീൽ ചെയ്യാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇവയ്ക്ക് എനർജി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എനർജിയെ കണക്ട് ചെയ്താൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ സ്പിരിറ്റ് എന്ന് പറയുന്നതെല്ലാം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ദേവാലയ ദർശനമൊക്കെ നടത്തിയിട്ട് ചിലപ്പോൾ പറയാറുണ്ട് ദേവനും ദേവിയും എൻ്റെ കൂടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ. എന്തുകൊണ്ടാണ് അവർക്കത് വരാൻ കാര്യം? തീർച്ചയായിട്ടും വേറൊന്നുമല്ല, അവർ അവരുമായിട്ട് ആ കോൺഷ്യസ്നെസ്, ആ ബോധവുമായി കണക്റ്റഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ കണക്ഷനാണ് ഇവിടെ ഏതും നമുക്ക് കാണാനും കേൾക്കാനും ശ്രവിക്കാനും ഒക്കെ പറ്റുന്നത്. സ്പിരിറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ പേടിച്ചു ഓടേണ്ട കാര്യമല്ല. ഏതൊരു എനർജി ശക്തിയായിരുന്നാലും അവയെ കാണുകയോ കേൾക്കുകയോ സ്പർശിക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായും അവയുമായി കണക്റ്റഡ് ആവണം.
അപ്പോൾ Reiki deals with so many methods. ഒരുപാട് വഴികൾ നമുക്ക് തുറന്നു തരും. ഇവയുമായി കണക്ട് ചെയ്യാനായിട്ടുള്ള വഴികളൊക്കെ തുറക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് മെത്തേഡ് വെച്ച് നമ്മൾ സാധാരണ മറ്റ് സ്പിരിറ്റുകൾ അല്ലെങ്കിൽ ബോധങ്ങളുമായി കണക്ട് ചെയ്യുക. ഇപ്പോൾ സ്പിരിറ്റിന് പകരം നമുക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളെ തന്നെ എടുക്കാം. ദൂരെ ഇരിക്കുന്ന ഒരാൾക്ക് നമ്മൾ എനർജി കൊടുക്കുക അല്ലെങ്കിൽ ഒരു സന്ദേശം അയക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ എളുപ്പമാണ്. മൊബൈൽ ഫോൺ എടുത്ത് ഒരു സന്ദേശം അയച്ചാൽ മതി, അല്ലേ? ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്ത കാലത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും കൂടാതെ തന്നെ നമുക്കൊരു സന്ദേശം കൊടുക്കണമെങ്കിൽ റേക്കി വഴി ഇത്തരം കാര്യങ്ങൾ പോസിബിളാണ്. അതെങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ അവരുടെ ആത്മാവുമായി നമ്മൾ കണക്റ്റഡ് ആവണം എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകത. ആത്മാവും ഒരു ബോധമാണ്, ബോധം കൊണ്ടുള്ള ഒരു എനർജിയാണ്. ആ എനർജിയെ നമ്മൾ കണക്ട് ചെയ്യുന്നു എന്ന് മാത്രം. വില്ലിങ്നെസ്സോടെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളതാണ് വേറൊരു പ്രിൻസിപ്പിൾ. ഇതിൻ്റെ എത്തിക്സ് എന്ന് വെച്ചാൽ ഇത് മറ്റൊരു ദൂരെ ഇരിക്കുന്ന ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ബോധമനസ്സ് ഇതെല്ലാം നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുന്നത് തീർച്ചയായിട്ടും അവരുടെ വില്ലിങ്നെസ്സോട് കൂടി തന്നെയാണ്. അപ്പോൾ before you do reiki send ചെയ്യാനോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ before you do that you have to take the permission of the other person. അപ്പോൾ അയാളുടെ അനുവാദം വാങ്ങിക്കണം. അപ്പോൾ അനുവാദം വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ ധാരാളം മെത്തേഡ്സ് ഉണ്ട്. To give a request first, to get the feeling of request is granted, then you can go ahead for healing എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ആ റിക്വസ്റ്റ് സ്വീകരിച്ചതിനുള്ള സൈനുകൾ, സന്ദേശങ്ങൾ, മെസ്സേജുകൾ അല്ലെങ്കിൽ ഫീലിംഗ് നമുക്കുണ്ടായാൽ മാത്രമേ അടുത്ത സന്ദേശങ്ങൾ അയക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ എത്തിക്സൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് മൊബൈൽ ഫോണും എല്ലാം ഇതുപോലെ തന്നെയാണ്. ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഒരു മെസ്സേജ് അയക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഇവിടെയും എത്തിക്സുകളുണ്ട്. മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് അവരുടെ പെർമിഷൻ വാങ്ങിക്കുക എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എത്തിക്സുകൾ ഇതിൽ തന്നെയുണ്ട്. ഇതുപോലെ തന്നെയാണ് ഏതൊരു സ്പിരിറ്റിൻ്റെയും കാര്യം എടുത്താലും ഏതൊരു എനർജിയിലേക്ക് എനർജി കൊടുക്കാനും ഇത്തരം കാര്യങ്ങൾ നിർബന്ധമാണ്. അല്ല എങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെയധികം ദോഷകരമാണ്. കാര്യം നമ്മളൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും അവ റിജക്റ്റഡായി തിരിച്ചു വന്നാലും നിങ്ങൾക്ക് പ്രയാസമില്ല. അവ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കാം. നിങ്ങൾക്ക് ആ എനർജിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുകയില്ല. പക്ഷേ ദോഷകരമായ അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവ തിരിച്ച് റിജക്റ്റഡ് ആവുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലേറെ ദോഷം നമ്മുടെ ശരീരത്തിനും മാനസിക തലത്തിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ധാരാളം എനർജികളുടെ ബൊമ്പാർഡിങ് വന്നിടിക്കുകയും ചേരുകയൊക്കെ ചേരുന്ന ഒരു പ്രതിഭാസം എല്ലാവരിലും എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും. ഒരാൾ നമ്മളെപ്പറ്റി മോശമായി ചിന്തിക്കുമ്പോൾ അവയുടെ എനർജിയും നമ്മളിൽ വന്നു ചേരുമെങ്കിലും അവ നമ്മൾ സ്വീകരിക്കാത്തിടത്തോളം കാലം അവ റിജക്റ്റഡായി തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുന്നതാണ് കണ്ടുവരാറ്. അപ്പോൾ ബൗൺസ് ബാക്ക് ചെയ്യാത്ത ആളുകളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. അപ്പോൾ കഴ്സിങ്ങും ബ്ലെസ്സിങ്ങും എന്ന് പറയുന്ന പോലെ കഴ്സ് ചെയ്യുന്നതിന് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്ലെസ് ചെയ്യുന്നതിന് എഫക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴ്സ് ചെയ്യുന്നതും എഫക്റ്റീവാണ്. രണ്ടും എനർജി റിലീസ് തന്നെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ധാരാളം ഈ ആഭിചാര ക്രിയകളൊക്കെ ആളുകൾ ഉണ്ടാക്കുന്നതുമൊക്കെ. പക്ഷേ റേക്കിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Reiki only sending energy to the source. അത് നല്ലൊരു എനർജി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് എനർജി റിലീസ് സാധിക്കുകയുള്ളൂ. ഒരാളുടെ എനർജിയുടെ ഒരാൾ എനർജി അയക്കുക അല്ലെങ്കിൽ ഒരു ഹീലർ എനർജി സെൻഡ് ചെയ്യുക എന്നർത്ഥം വരുന്നത് തന്നെ ഒരാളുടെ എക്സസ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ചാനലൈസ് ചെയ്യാനുള്ള കഴിവാണ് ഒരാളെ ഹീലറാക്കുന്നത്. അയാളുടെ ഗിവിങ് ആറ്റിറ്റ്യൂഡാണ് ഒരാളെ ഹീലറാക്കുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന് നമ്മൾ ഒരു ഹീലിംഗ് ചെയ്യുമ്പോൾ വേറൊരാൾക്ക് ഹീൽ ചെയ്യുമ്പോഴത്തേക്ക് ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. That is intention is so bad. ആ ഇൻറ്റൻഷൻ വളരെ മോശമാണ്. പണ്ട് പറയാറില്ലേ, വളരെ സന്തോഷത്തോടു കൂടി സന്മനസ്സോടുകൂടി ഒരാൾക്ക് ദാനം കൊടുക്കുന്ന ഏതും ദാനം വാങ്ങിക്കുന്ന ആൾക്കും പ്രയോജനം ചെയ്യും, കൊടുക്കുന്ന ആൾക്ക് വീണ്ടും കിട്ടുകയും ചെയ്യും. ഇപ്പോൾ കൊടുത്താൽ കിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താ? കൊടുക്കുന്നതേ വില്ലിങ്നെസ് ഇല്ലാതെയാണ്, കിട്ടുന്നവന് ഫലമില്ല, കൊടുത്തവന് തിരിച്ചു കിട്ടത്തുമില്ല. അപ്പം ഇങ്ങനെ പറയുന്നതിന് കാരണം ഈ എനർജിയുടെ ഇൻട്രാക്ഷൻ പ്രിൻസിപ്പിൾ നേരെ തിരിഞ്ഞു പോയതുകൊണ്ടാണ്. ഡ്രെയിൻ ഔട്ടായ ഒരു എനർജി സോഴ്സിൽ നിന്ന് എനർജി റിലീസ് ചെയ്യാൻ നോക്കരുത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. അതിൽ നിന്ന് കിട്ടുന്ന പാഠം തന്നെ അത് തന്നെയാണ്. ഇനി നമുക്ക് സ്പിരിച്വൽ ഗൈഡുകൾ അല്ലെങ്കിൽ സ്പിരിച്വൽ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ എനർജികൾ, റിയൽ സ്പിരിറ്റുകൾ, ഇവയൊക്കെ എങ്ങനെ കണക്റ്റഡ് ആവുന്നു, ഇവയെല്ലാം കണക്റ്റഡ് ആവുന്നതിന് എന്താണ് കാരണം, ഇവ കണക്റ്റഡ് ആയില്ലെങ്കിൽ പ്രസൻ്റ് ആവുമോ, എന്തുകൊണ്ടാണ് നമ്മൾ അവയെ കാണുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ അവയെ വിഷ്വലൈസ് ചെയ്യാൻ ഇടയാവുന്നത് എന്നൊക്കെ ഉള്ളതാണ്. ഞാനൊരു പ്രേതത്തിനെ കണ്ടു അല്ലെങ്കിൽ പിശാചിനെ കണ്ടു എന്നൊക്കെ പേടിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ഇവർ ഇൻവൈറ്റ് ചെയ്തതാണോ? അല്ലതാനും. അപ്പോൾ അല്ലാതെ തന്നെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു വളരെ ലോ എനർജി കീപ്പ് ചെയ്യുന്ന ആളാണെന്നർത്ഥം. സാധാരണഗതിയിൽ ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ആളുകൾ ഒരു ആശുപത്രി കടന്നു പോയാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും രോഗങ്ങൾ നമ്മളെ പിടിപെടും എന്ന് പറയുന്നത് പോലെ എനർജി ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സ്ട്രെങ്ത് ഇല്ലാത്ത ആൾക്കാരിൽ ഏതുതരം അക്യുമുലേഷൻ എവിടെ ഉണ്ടായാലും അവയെല്ലാം മനസ്സിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്.
ഭീകര സ്വപ്നങ്ങൾ കാണുക, പേടി സ്വപ്നം കണ്ട് ഉണരുക, ഇതെല്ലാം എനർജിയുടെ വീക്ക്നെസ്സിനെയാണ് കാണിക്കുന്നത്. അതുവഴിയും ഇതുവഴിയും പോയ എനർജികളെല്ലാം നമ്മുടെ പറമ്പിൽ കൂടെ കയറി വരുന്നത് പോലെയാണ് നമുക്ക് എല്ലാവർക്കും പലർക്കും ഫീൽ ചെയ്യാറ്. അപ്പോൾ ഇത് വീക്ക്നെസ്സിനെയാണ് ചോദ്യം ചെയ്യുക. നിങ്ങളുടെ എനർജി സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോവുകയും ചെയ്യും. മാത്രമല്ല, നമുക്ക് ഏതൊരു എനർജിയുമായിട്ട് ബന്ധപ്പെടാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. എനർജിയുടെ ഹൈ ലെവൽ സോഴ്സ് നമ്മൾ കീപ്പ് ചെയ്തിരുന്നാൽ തീർച്ചയായിട്ടും ഏത് തരം എനർജി, ഏത് സ്പിരിറ്റിനെയും നമുക്ക് കണക്റ്റഡ് ആക്കാൻ പറ്റും. ഏത് തരത്തിലുള്ള ആൾക്കാരുമായിട്ടും നമുക്ക് സംവാദിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഉദാഹരണത്തിന് നമ്മൾ വളരെ ദൂരെ അമേരിക്കയിലോ യൂറോപ്പിലോ രാജ്യങ്ങളിലിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളെയോ മറ്റോ നമ്മളൊരു സന്ദേശം അയക്കുകയാണ്, ഒരു നല്ല സന്ദേശം അയക്കുകയാണ്. ആ സന്ദേശം അയച്ച ഉടനെ മറുപടി വന്നില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾ അയച്ച സന്ദേശത്തിൻ്റെ അതേ വാചകമായിട്ട് ചിലപ്പോൾ അടുത്ത കോള് നിങ്ങൾക്ക് വരുന്നത് കാണാം. അയാളറിയാതെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെങ്കിലും നിങ്ങൾ മനസ്സുകൊണ്ട് ചിരിച്ചു പോകും, ഞാനിപ്പോൾ പറഞ്ഞു വെച്ച കാര്യം തന്നെയാണ് അദ്ദേഹം തിരിച്ച് എന്നോട് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ പരിശീലിക്കുക അല്ലെങ്കിൽ പരിശോധിക്കുക. പക്ഷേ ഇതെല്ലാം നല്ല കാര്യത്തിന് ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. കാര്യം വളരെ വീക്കായി രോഗശയ്യയിൽ കിടക്കുന്ന ചില ആളുകൾക്ക് ഇത്തരം സന്ദേശങ്ങൾ കൊടുക്കുക, ധൈര്യം കൊടുക്കുക, കോൺഫിഡൻസ് കൊടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രയോജനകരമാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പിടിപെട്ട് ശരശയ്യയിൽ ഇങ്ങനെ കിടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. എണീച്ചു പോകാനും വയ്യ, വേദന കൊണ്ട് എണീക്കാനും വയ്യ, കിടക്കാനും വയ്യ എന്ന് പറയുന്ന അവസ്ഥയിൽ കഴിയുന്നവർക്ക് കാലങ്ങളെത്ര എന്ന് അറിഞ്ഞുകൂടാ എങ്കിൽ പോലും അവർക്ക് കോൺഫിഡൻസും എനർജിയും പെയിൻ റിലീഫും ഒക്കെ കിട്ടുകയാണെങ്കിൽ ആശ്വാസകരമായിരിക്കും എന്നുള്ളതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇത്തരം എനർജി, സ്പിരിറ്റ് എനർജി ആശ്വാസകരമായ മാറ്റങ്ങൾ വരുത്തുമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ല. നല്ല ഹോളി സ്പിരിറ്റുകൾ എനർജി കൊടുത്ത് ആളുകളെ എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഥയൊന്നുമല്ല, ധാരാളം എനർജി ഹീലിംഗ് സ്പിരിറ്റുകളുണ്ട്. അത്തരം സ്പിരിറ്റുകൾ തിരിച്ച് റീജുവനേറ്റ് ചെയ്യാനായിട്ടുള്ള ശക്തി പ്രദാനം ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുമുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഹിന്ദു മതത്തിൽ തന്നെ ധന്വന്തരി എന്ന് പറയുന്ന ദൈവസങ്കല്പമായ ഒരു എനർജിയാണ്. അപ്പോൾ ആ എനർജി എന്നോടൊപ്പം ഉണ്ട് എന്ന് തോന്നിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ധൈര്യം കൂടും. കൂടുതലല്ല, കുറച്ചുകൂടെ കൂടുതൽ പറയുകയാണെങ്കിൽ ആ എനർജി ഞാൻ തന്നെയാണ് എന്ന ഭാവത്തിലേക്ക് മാറുകയാണെങ്കിൽ ചിലപ്പോൾ അയാൾ ഹീലായെന്ന് വരാം. അപ്പോൾ ഞാൻ തന്നെയാണ് അത് എന്ന് തോന്നുന്നത് അവിടെ ഒന്നായി മാറുന്ന ഒരു ഭാവമാണ്. എനർജിയെ നമ്മൾ ഒന്നായി ഭവിക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു എനർജിയെ നമ്മൾ സ്വീകരിച്ച് ആ എനർജിയുമായിട്ട് മേർജ് ചെയ്യുകയാണ്. അവിടെ നമുക്ക് ധൈര്യമാണ്, പേടിയൊന്നും തോന്നാറില്ല. പക്ഷേ നമുക്ക് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ, മറ്റ് മരിച്ച ആളുകളുടെ സ്പിരിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ധൈര്യങ്ങളൊന്നും കിട്ടാറില്ല. കാരണം എന്താ? അയാൾ അദ്ദേഹത്തുമായിട്ട് മെർജ് ചെയ്ത് നമുക്ക് ഉപദ്രവങ്ങൾ വരുമോ എന്നൊക്കെ സ്വയം ചിന്തിക്കുക. എന്നാൽ അപൂർവത്തിൽ അപൂർവം ചില കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ചില സ്പിരിറ്റുകൾ അയാളുടെ ദേഹത്ത് കയറി അയാൾ അതായിട്ട് മാറുകയും അയാൾ മാറി അത്തരം സ്വഭാവങ്ങൾ ഒക്കെ മാറി വരികയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു സ്പിരിറ്റിനെയും നമുക്ക് ചിന്തിക്കാനും അവയുമായിട്ട് കണക്ട് ചെയ്യാനും വളരെയധികം പറ്റും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെ ദിവസവും കണക്ട് ചെയ്യുന്ന ചില സ്പിരിറ്റുകൾ അല്ലെങ്കിൽ ചില ഹോളി സ്പിരിറ്റുകളൊക്കെ നമ്മളുമായിട്ട് മെർജ് ചെയ്ത് ഒന്നാവുന്നതും സ്വാഭാവികം. ആ ഒന്നായി മാറുമ്പോൾ ഉണ്ടാവുന്ന വൈകല്യങ്ങളാണ് അവരുടെ സ്വഭാവങ്ങൾ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അഡാപ്റ്റ് ചെയ്യുന്ന മെത്തേഡ്സിൽ അഡാപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തിരിച്ചു പോകണമെങ്കിൽ തീർച്ചയായും നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ മതി. അത് ബോധപൂർവം അല്ലെങ്കിൽ ആ സ്പിരിറ്റിനെ ഒഴിവാക്കാത്തത് തന്നെയാണ് അതിന് പ്രധാന കാരണം എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പം ഞാൻ തന്നെ പറയുകയാണ്, ഞാനൊരു ദൈവമാണ് എന്ന് പറഞ്ഞ് ഞാൻ സ്വയം അങ്ങ് കൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്നവരോടൊന്നും ഞാൻ പറയത്തില്ല ഞാൻ ഞാനാണ്, എൻ്റെ പേര് ഇന്നതാണ് എന്ന് ഞാൻ പറയാറില്ല. പറയാത്തതിന് കാരണം എന്താണ്? ഞാൻ അതിൽ നിന്ന് മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദോഷഫലം. കാര്യം നമ്മൾ ഒന്നായി മാറിക്കഴിയുമ്പോൾ ഞാൻ തന്നെയാണ് അത് എന്ന് ഭാവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം സ്പിരിറ്റുകളുടെ അഡ്വാൻറ്റേജ്, പ്രസൻസ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡിൻ്റെ പ്രസൻസ് ഒക്കെ എടുക്കുമ്പോൾ അവയുടെ ബ്ലെസ്സിങ്സും ഒക്കെ എടുത്തിട്ട് അവരെ തിരിച്ചു പോകാൻ അല്ലെങ്കിൽ അവരെ സെപ്പറേറ്റ് ചെയ്യാൻ അനുവദിക്കാനുള്ള റിക്വസ്റ്റും കൂടി ഇതിനോടൊപ്പം തയ്യാറാക്കണം, അല്ലെങ്കിൽ തയ്യാറാവണം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഏതൊരു സ്പിരിറ്റായിരുന്നാലും ആ സ്പിരിറ്റിനെ ഞാൻ തന്നെയാണ് ആ സ്പിരിറ്റെന്ന് ഭാവിക്കുന്നിടത്തോളം കാലം ഇത്തരം സെപ്പറേഷൻ, നമ്മൾ കണക്ട് ചെയ്ത കാര്യങ്ങൾ പിന്നെ സെപ്പറേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് തന്നെ ആവാതെ വരുന്നതും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ പരിശീലനം ചെയ്യുന്നത് നല്ല പരിശീലകരോടൊപ്പം ആയിരിക്കണം. നല്ല പരിശീലനം സിദ്ധിച്ച മാസ്റ്ററോടൊപ്പം മാത്രമേ ഈ സ്പിരിറ്റ് ഹീലിംഗ് എല്ലാം ചെയ്യാൻ പാടുള്ളൂ. സ്പിരിറ്റ് ഹീലിംഗ് വളരെ പവർഫുൾ ആണെങ്കിലും ഇതിൻ്റെ ദോഷവശങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്പിരിറ്റുമായി യോജിച്ച് ചേർന്നിട്ട് സ്പിരിറ്റ് ഞാനാണെന്നുള്ള ഭാവത്തിലേക്ക് മാറിയാൽ നമ്മുടെ പാവം പിടിച്ച ആത്മാവിന് വളരെയധികം ബുദ്ധിമുട്ടുകളും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും യാതനകളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ സ്പിരിറ്റ് ഹീലിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ വളരെ അറിവും പ്രായോഗിക പരിചയവും ഒക്കെ ഇതിലുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അതിനേക്കാളുപരി ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ചുരുങ്ങുകയാണെങ്കിൽ സ്പിരിറ്റിൻ്റെ ഹെൽപ്പ് എടുക്കാം, നമുക്ക് സ്പിരിച്വൽ ഗൈഡിൻ്റെ ഹെൽപ്പ് എടുക്കാം, മറ്റ് അഡ്വാൻറ്റേജുകളൊക്കെ എടുക്കാം. പക്ഷേ ഒന്നായി മാറുന്ന കണക്ഷൻ അനുവദനീയമല്ല. അനുവദനീയമാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് തിരിച്ചു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്നോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളായിട്ടാണ് ഞാനിവിടെ ഇത് പറയുന്നത്. കാര്യം സ്പിരിറ്റിനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അവയെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? സ്പിരിറ്റിനെ കണക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളതാണ് ആദ്യത്തെ പർപ്പസ്. പർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കണക്ഷൻ മാത്രമേ നമ്മൾ ആരുമായിട്ടും, സ്പിരിറ്റുമായിട്ടും മാത്രമല്ല ഏതൊരു വ്യക്തിയുമായിട്ടും പാടുള്ളൂ. ഒരു ദൂരെയുള്ള ഒരു വ്യക്തിക്ക് എനർജി കണക്ഷൻ കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ പർപ്പസ് വെളിപ്പെടുത്തണം. ആ പർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കണക്ഷൻ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ജസ്റ്റ് ലൈക്ക് നമ്മൾ ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ നേരത്തെ സ്പെസിഫൈ ചെയ്യും. ആ സ്പെസിഫൈ ചെയ്ത ടൈം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡിസ്കണക്റ്റ് ആകും എന്ന് പറയുന്നത് പോലെ ഒരിക്കലും ഡിസ്കണക്റ്റ് ആവാത്ത ചില കണക്ഷൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല. കാര്യം നമ്മൾ ഓൾറെഡി ജീവിക്കുന്നത് ഒരു കണക്ഷൻ വെച്ചാണ്. ആ കണക്ഷനെ ഹെൽപ്പ് ചെയ്യാനും ആ കണക്ഷനെ പരിപോഷിപ്പിക്കാനും വേണ്ടിയുള്ളതാണ് ഈ ജീവിതമെന്ന് മറക്കാനും പാടില്ല. ആത്മാവ് വളരെയധികം ലൈഫ് എക്സ്പെക്റ്റേഷനോടുകൂടി നമ്മളിലേക്ക് വന്ന് നമ്മുടെ രൂപം കൊണ്ട് തന്നെ അതിലേക്കാണ്, അതുവഴിയാണ് ആ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന, ആത്മാവെന്ന് പറയുന്ന കോൺഷ്യസിനെ, സ്പിരിറ്റിനെ പരിപോഷിപ്പിക്കുന്ന തരത്തിലായിരിക്കണം എല്ലാ ഹീലിങ്ങുകളും നമ്മൾ ചെയ്യേണ്ടത്. ഏതൊരു മേഖലയുമായിട്ട് കണക്ട് ചെയ്യാമെന്നുള്ള കഴിവ് നമുക്കുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏത് സ്പിരിറ്റിനെയും നമുക്ക് ആവാഹിക്കാം എന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. സ്പിരിറ്റുകൾ വളരെ പ്രയോജനകരമാണ് എങ്കിൽ പോലും വളരെ അപകടകരമായി മാറുന്നത് സ്പിരിറ്റുമായി കണക്റ്റ് ആയിട്ട് അവയുമായി ഒന്നിച്ചിട്ട് അവയായി മാറുമ്പോഴാണ്. അവിടെ ആത്മാവിനുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. ആത്മാവിനെ ഹത്യ ചെയ്യുകയാണ് അവിടെ നടക്കുന്നത്. ആത്മാവിനെ ഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ എന്നർത്ഥം. അവിടെ മരണം സുനിശ്ചിതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ട കാര്യം, ആത്മാവിനെ ഹനിച്ചുകൊണ്ടുള്ള ഒരു കണക്ഷനും മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല. ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന കണക്ഷന് വേണ്ടി മാത്രം റിക്വസ്റ്റുകൾ ചെയ്യുക. കണക്ഷന് വേണ്ടി, ഏത് കണക്ഷന് വേണ്ടി പ്രയത്നിച്ചാലും ആത്മാവിൻ്റെ റിക്വസ്റ്റ് ഇടുക. അവരുടെ റിജക്ഷനോ അക്സെപ്റ്റൻസോ ഏത് തന്നെയാണേലും സ്വീകരിക്കാനും തയ്യാറാവുക. അത് വളരെയധികം നിർബന്ധപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനർജിയുടെ എത്രത്തോളം എനർജി സോഴ്സ് നമുക്കുണ്ടെങ്കിൽ പോലും ധാരാളം എത്രത്തോളം ഉപദ്രവിക്കാം എന്ന തരത്തിൽ ഒരു സ്പിരിറ്റിനെയും നമ്മൾ വളരെ ലോ എസ്റ്റീം ഉള്ള എനർജി ലോ ആയിട്ടുള്ള ഒരു മനുഷ്യനുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ പോലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളൊരിക്കലും നമ്മുടെ ആവശ്യം പറയുക. നിങ്ങളുടെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി Energy healing നടത്തുകയാണെങ്കിൽ അവരുടെ ആത്മാവുമായി കണക്റ്റഡ് ആകുമ്പോൾ we are going to give you energy, Reiki energy, you can accept it or reject it എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ പറഞ്ഞിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ സ്പിരിറ്റുകൾ എവിടെയായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും ഏത് ലോകത്തായാലും നമുക്ക് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ സയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സുകൊണ്ട് ഏകമായി മനസ്സിനെ അനുസരിക്കുന്ന ഒരു ശക്തി എനർജി മാത്രമാണ്. പ്രകൃതിയാ ഉള്ള യൂണിവേഴ്സൽ എനർജിയുടെ ഒരു സ്വഭാവമാണ് മനസ്സിനെ അനുസരിക്കുക. മനസ്സിനെ അനുസരിക്കാൻ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ടേം ചെയ്യാൻ പറ്റുന്ന ഏക സാധനം ഈ പ്രപഞ്ചത്തിൽ എനർജി ഒന്ന് മാത്രമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, എനർജിയെ കണക്ട് ചെയ്യാനും എനർജി പരിപോഷിപ്പിക്കാനും എനർജിയെ യൂസ് ചെയ്യാനും നിഷ്പ്രയാസം സ്പിരിറ്റ് കണക്ട് ചെയ്യാനല്ല മാത്രമല്ല നമുക്ക് സാധിക്കും. സ്പിരിറ്റുകളെ കണക്ട് ചെയ്യുന്നത് ഹീലിങ്ങിനാക്കിയാൽ വളരെ ഉപയോഗപ്പെടും. മറിച്ചെന്തെങ്കിലും സ്പിരിറ്റുകളെ കണക്ട് ചെയ്ത് ഒന്നാക്കാനാണെങ്കിൽ അത് ദോഷവും ചെയ്യും. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ സ്പന്ദനത്തിലൂടെ.